ആണ്
വണ്ടിയിലെന്താ പറ്റി?
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. കണ്ടിട്ട് കൊറേ ആയില്ലേ?
നിങ്ങളൊക്കെ പ്രയാസം. നിങ്ങൾ അടുത്തേക്ക് സ്ലീപ്പ്. നിങ്ങൾ ഉറങ്ങാൻ പോവാണ്. നിങ്ങൾ ഉറങ്ങി, നല്ല ഉറക്കം. ഇനി ആര് വിളിച്ചാൽ ഉറങ്ങാൻ നീക്കാൻ കഴിയില്ല, ആര് വിളിച്ചാലും എണീക്കാൻ കഴിയില്ല. അത്രത്തോളം ഡീപ്പായിട്ട് ഉറങ്ങി ഉറങ്ങി നല്ല ഉറക്കത്തിലാണ്. സുന്ദരമായിട്ട് ഉറങ്ങും. നിങ്ങള് സുന്ദരമായിട്ട് ഉറങ്ങാണ്. ഇനി ഒരിക്കലും ഇപ്പൊ ഞാൻ പറയാതെ ഉണരാൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് മാത്രം നിങ്ങൾക്ക് കേൾക്കാനും മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കൂ. ഞാൻ പറഞ്ഞത് മാത്രം നിങ്ങൾ അനുസരിക്കൂ. ഞാൻ പറഞ്ഞത് എന്തും നിങ്ങൾ കേൾക്കും. ഞാൻ പറഞ്ഞത് എന്തും കേൾക്കും. ഞാൻ പറഞ്ഞെങ്കിൽ കാണാൻ പറ്റും. നിങ്ങൾ സംസാരിക്കണം, സങ്കടങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ ഞാന് നിങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ നിർത്തി ഞാൻ എൻ്റെ കൈ കൊണ്ട് ക്ലാപ്പ് കൈ കൊട്ടുമ്പോൾ നിങ്ങളെ മുമ്പ് തൊട്ട് മുമ്പിൽ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങളെ ഒരുപാട് വർഷം മുമ്പ് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളെ മുതലാളിയെ നിങ്ങൾക്ക് നിങ്ങളെ മുമ്പിൽ ഞാൻ കൊണ്ടുതന്നു. നിങ്ങൾ കാണിച്ചു തരാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാൻ പോവാണ്. നിങ്ങളെ തൊട്ട് മുമ്പിൽ നിങ്ങളെ മുതലാളി, നിങ്ങളെ മുതലാളി, നിങ്ങളെ മുതലാളി തൊട്ട് മുമ്പിലുണ്ട്. ഞാൻ കാണിക്കാൻ പോവാണ്. കരയണ്ട, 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 കരയണ്ട. ആരാണ് ഇതാരാണ്? ആരാണ്? ആണോ? സന്തോഷായോ? ഇതാരാണ് ചോയ്ക്ക്.
മോഹനേട്ടൻ വണ്ടി പോകുമ്പോ കണ്ട്
എന്താണ് ഇത്രയും കാലം നിങ്ങൾ എന്താ കാണാൻ വരാന്ന് ചോയ്ക്ക്.
എന്ത് പറ്റിയേ?
എന്താണ്
വണ്ടിയിലെന്താ പറ്റി?
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. കണ്ടിട്ട് കൊറേ ആയില്ലേ?
നിങ്ങളെ കുറിച്ച് ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഒരു കുഴപ്പമില്ല.
ചോദിക്കുക, എന്താ എന്തിനു ചോദിക്കൂ?
പൈസ രണ്ട്
അയ്യോ, പൈസ തരാനുണ്ടോ?
പൈസ
ഇല്ല, അതവിടെ ഇരുന്നോട്ടെ, അത് കുഴപ്പമില്ല.
പൈസ
ആ, അതൊക്കെ ഉണ്ടല്ലോ. ആ പൈസ അവിടെ ഇരുന്നോട്ടെ. സന്തോഷമല്ലേ? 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 അവിടെ ഇരുന്നോട്ടെ കേട്ടോ.
എവിടെ നിങ്ങളെ മുതലാളിന്റെ വീട് എവിടെയാ?
വണ്ടിക്കൂടെ
അണ്ടിക്കോട്.
അന്തിക്കോട്.
എവിടെ ഒന്നും ആക്സിഡന്റ്
കഴിഞ്ഞ ആഴ്ച ആക്സിഡന്റ് ആയതാ.
ആ, ഇല്ല ഇല്ല, ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ.
ആയിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല.
അത് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് മാറി. മുതലിനെ കണ്ടില്ലേ?
കണ്ടില്ലേ?
കണ്ടോ?
കണ്ടല്ലേ?
ഒന്ന് കെട്ടിപ്പിടിക്കണോ?
കണ്ടില്ലേ?
ഒന്ന് കെട്ടിപ്പിടിക്കണോ?
സന്തോഷായില്ലേ?
ശരിക്കും ഒന്ന് കെട്ടിപ്പിടിക്കാം, അമർത്തി കെട്ടിപ്പിടിച്ചോളൂ കേട്ടോ.
സന്തോഷായില്ലേ?
ഓക്കെ ഓക്കെ, നീ ഇരുന്ന് ഇവിടെ ഇരിക്കും.
സന്തോഷായില്ലേ? സങ്കടപ്പെടണ്ട കേട്ടോ.
കണ്ടില്ലേ? ഞാൻ ഒരു കൈ കൊടുക്കി പോണാറേ. നിങ്ങൾ ശരി, എന്നാ കാണാം.
ഓക്കെ, കണ്ണടച്ചു.
നിങ്ങൾ ഉറങ്ങാൻ പോവാണ്, വീണ്ടും ഉറങ്ങാൻ പോവാണ്. Sleep sleep. നിങ്ങൾ മുതലാളിയെ കണ്ടു, ഒരുപാട് സന്തോഷായി, ഒരുപാട് സന്തോഷായി. ഇനി നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങൾ ഫുൾ ഹാപ്പി ആയിരിക്കും, ഒരുപാട് സന്തോഷമായിരിക്കും. നിങ്ങൾ ഇനി കച്ചവടം ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് ഹാപ്പി ആയിരിക്കും. നിങ്ങൾക്ക് സന്തോഷം നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ സംസാരത്തിലും നിങ്ങളുടെ സംസ്കാരത്തിലും ഒക്കെ കാണാൻ പറ്റും. ഇതാ നിങ്ങൾ ഉറങ്ങാൻ ഈ ഉറക്കത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ എണീപ്പിക്കാൻ പോവാണ്. എണീപ്പിക്കുമ്പോൾ നിങ്ങൾ പഴയ ആളായിരിക്കില്ല, നിങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. നിങ്ങൾ കൊടുക്കാനുള്ള മുതലാളിക്കുള്ള പൈസയും കൊടുത്തു, നിങ്ങൾ ഹാപ്പിയായി. ഇനി ഞാൻ കൈ കൊട്ടി നിങ്ങളെ വിളിക്കുമ്പോഴേക്കും നിങ്ങളെ പഴയ സങ്കടങ്ങളും നിങ്ങൾ മുതലാളിയെ കാണാൻ കഴിയാത്തതിന്റെ ദുഃഖവും ഒന്നും ഉണ്ടാവില്ല, എല്ലാം പോയിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ക്ലാപ്പ് ചെയ്യാൻ പോവാണ്.
ഞാൻ ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുരളിയെ കാണാൻ കഴിയില്ല, നിങ്ങൾ പഴയ ആളായിരിക്കും. പക്ഷെ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പോയിട്ടുണ്ടാവും, കുറ്റബോധം ഒന്നും ഉണ്ടാവില്ല, ഫുൾ ഹാപ്പി ആയിരിക്കും, കച്ചവടമൊക്കെ നന്നായി നടക്കും, സന്തോഷമായിട്ടിരിക്കും. ഓക്കെ, പേരെന്താ?
നിസാമുദ്ദീൻ.
നിസാമുദ്ദീനെ ആരെങ്കിലും കണ്ടോ?
ഓ, മോനേട്ടനെ കണ്ടത്.
കണ്ടില്ലേ?